ദേ കണിക്കുന്നു അല്ല നല്ലല്ല ഉള്ളൂ ഇത്ര ഓടായി നീ ഇവിട നല്ല ഇൻഡൻസ് അടങ്ങു കളിച്ചോട്ടെ ചെറിയക്കും കൂടി திருச்சോട്ടെ ഓക്കേ ആണ് ഷോട്ട് കളിച്ചോളാം ഓക്കേ ആണ് പെട്ടെന്നു ഇങ്ങോട്ട് വാ ആടിടടി വീക്ക് ക്ലിയർ ആ പോടാ പോടാ ഇരിക്കുന്നില്ല കിലോമീറ്റർ നോയിസ് ഇది അള്ളോട്ടുള്ള ആ റെഡി റെഡി വേഗം ഇരുന്നോ റാപ്പ് ഇൻ റാപ്പ് ഔട്ട് ആ ചേട്ടാ ഉണ്ട് നമ്മുടെ കുഞ്ഞു കളിപ്പിന്നു വന്നോ ആ രാവിലെ വന്നു നമുക്കൊരു ചേർന്ന് മാറ്റിയാ വരാം നാളെ ഓ സാറേ ഒരു ഒരു മറ്റോട്ടൂടി ഒരു mm. െ പുള്ളൂ അവിടത്തെ വെള്ളം കിട്ടുള്ളൂ ചെറിയ ചെറിയ ദുരിതൊക്കെ നമ്മൾ ഈ നിൽക്കുന്ന പോലത്തെ ദുരിത്തോളു അപ്പൊ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് സംസാരിക്കാൻ വരുന്നത്

അതെ ആ ചെരുപ്പ് കുരിക്കോ ചെളി ചവിട്ടിക്കോ ഒന്നും കുഴപ്പമില്ല രണ്ട് രണ്ട് നമ്മുടെ മുന്നുകൂടെ വിളിക്കുന്നുണ്ടോ ഇതുപോലുള്ള ചില കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് ഒക്കെ ഡൗട്ട് എനിക്ക് ബേസിക്കലി അഭിനയിക്കുന്ന സമയത്ത് കൈ ഒരു ബാധ്യതയാണ് ഇത് എവിടെ വെക്കണം എങ്ങനെ പിടിക്കണം ആര് കൺഫ്യൂഷൻ അടിക്കും കൈയിലൊരു പേനയോ സിഗരറ്റോ ഒന്നൂല്ല പിന്നെ പറയണ്ട എത്ര നേരം വെച്ചിട്ടാ പോക്കറ്റിൽ തന്നെ ശരിയാണ് അത് എനിക്ക് സംശയമാണ് ശരി നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ അതെ ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് അല്ലേ ആകെയുള്ള പ്രശ്നം ഈ ലാൻഡിംഗിലും ടേക്ക് ഓഫിലും മാത്രം ചില ഫ്ലൈറ്റുകൾ പൊട്ടിത്തെറിക്കും കൈകളെ പറ്റി ചിന്തിക്കാതിരിക്കുന്ന നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ എന്ത് ബിഹേവ് ചെയ്താലും അതിനനുസരിച്ച് കൈകളും ബിഹേവ് ചെയ്യും നമ്മൾ പണ്ട് ആനിമൽസ് ആയിരുന്നല്ലോ ഈ ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാല് നമുക്ക് വാലുണ്ടായിരുന്നു അത് പോയി പോയാണ് കയ്യിലോട്ടെത്തിയത് നമ്മൾ സംസാരിക്കുന്ന ഫുൾ കൈകളിലൂടെ പുറത്തോട്ട് വന്നോണ്ടിരിക്കും ജെനുവിനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ആവും ഇപ്പൊ തന്നെ പേടിച്ചപ്പോടിച്ചില്ലേ ഡേവിഡിന് അത് ചെയ്യാൻ പറ്റും േടിക്കാം പക്ഷെ സൂപ്പർ സ്റ്റാറിന് പേടിക്കാൻ പറ്റില്ല അതാണ് അതിന്റെ ഡിഫറൻസ് നോയിക്കോട്ടെ മമ്മൂക്ക് സ്റ്റേജിൽ കയറാൻ നേരത്ത് ആ അപകർഷണബോധം വിധേയത്വം ആ ബോഡി ലാംഗ്വേജ് കണ്ട കയ്യാനൊക്കെ ഇട്ടില്ല കണ്ട കണ്ടാ ഏക്ക ഡേ നോയ്ക്കോട്ടെ കണ്ട കയ്യാനൊക്കെ കണ്ട അതുപോലെ ഇപ്പം എടുക്കാൻ പോകുന്ന സീനിൽ ഇയാൾ മനസ്സിലെ വിഷമം കൊള്ളുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബോർഡ് ലാംഗ്വേജ് പിടിച്ചാൽ അടിപൊളിയായിരിക്കും പിന്നെ ചില സിനിമകളിലൊക്കെ ലാലേട്ടൻ വരലുകൊണ്ട് അഭിനയിക്കുന്നൊക്കെ പറയണം അങ്ങനത്തെ ഐറ്റംസ് അങ്ങനെ സ്കോപ്പുള്ള എന്തെങ്കിലുണ്ടെങ്കിൽ പറയണം അത് ഈ സീനിലല്ല ഇപ്പൊ പറഞ്ഞോളൂ സീരിയസ് ആയിട്ടൊരു കാര്യം ഈ ഞാൻ ഈ കാരക്ടറിൽ സ്റ്റഡി ചെയ്തിരുന്നു ഇവിടെ പെങ്ങളൊക്കെ മരിച്ചു അതിനെ റിവഞ്ച് മുത്തി തീവ്രാതിയായി ആകെ സൈക്കോ ആയിട്ട് എടുക്കുന്നൊരവസ്ഥയിലാണ് പിന്നെ നമ്മളിൽ ആകെ ഇരിക്കുന്ന ഒരു പ്രോപ്പഡീന്ന് എന്ന് പറഞ്ഞാൽ വലിയൊരു ഒരു ഫോണാണ് സ്പീഡ് മൂവിയായിരിക്കില്ലേ നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് നിങ്ങൾ എന്നെയല്ല വളഞ്ഞിരിക്കുന്നു ഞാൻ നിങ്ങളെ ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ അസ്തമയത്തിനുള്ളിൽ അവിടെ കലാപം നടന്നിരിക്കണം ഇവിടെ അനീതി നടന്നത് എൻ്റെ കുടുംബത്താണ് കലാപം നടന്നിരിക്കും